മനസ്സിൽ തോന്നിയ പാട്ടിന്റെ വരികൾ വെറുതെ പേപ്പറിൽ കുറിച്ചിട്ട് കീറിക്കളയുന്ന പലരും നമുക്കിടയിലുണ്ട്. എന്നാൽ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പുസ്തകത്താളിൽ കുറിച്ചിട്ട വരികൾ ആൽബമായി പുറത്തിറക്കിയിരിക്കുകയാണ് രാജകുമാരിയിലെ ഒരു കൂട്ടം കലാകാരന്മാർ.
ചിങ്ങവയൽ കൊയ്തെടുക്കും കന്നിപ്പൂമൈനെ മണിമുറ്റപ്പൂക്കളമെഴുതാൻ തൊടി നിറയും പൂക്കളിറുക്കാൻ നീയും പോന്നാട്ടേ. ചിങ്ങവയൽ കൊയ്തെടുക്കും കന്നിപ്പൂമൈനെ മണിമുറ്റപ്പൂക്കളമെഴുതാൻ തൊടി നിറയും പൂക്കളിറുക്കാൻ നീയും പോന്നാട്ടേ.
സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തിറക്കിയ ഓണപ്പുടവ എന്ന പാട്ട് നിരവധി പേരാണ് കണ്ടത്. ആൽബം, ഷോർട്ട് ഫിലിം, സിനിമ എന്നിവയോടെല്ലാം അടങ്ങാത്ത ആഗ്രഹമുള്ള കലാകാരന്മാർ നമുക്കിടയിൽ ധാരാളമുണ്ട്. ഒരു ചെറിയ ആൽബം എന്ന സ്വപ്നങ്ങൾ പോലും വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്നവർ. ഇതിന്റെ എല്ലാം ചെലവിനെക്കുറിച്ചോർത്ത് സ്വപ്നങ്ങളെല്ലാം മനസ്സിലൊതുക്കി വെക്കാൻ തയ്യാറാകാത്ത ഒരു കൂട്ടം കലാകാരന്മാർ ഒത്തുചേർന്ന് ഒരു ഓണപ്പാട്ട് പുറത്തിറക്കിയിരിക്കുകയാണ് രാജകുമാരി.
നടവരമ്പിൽ താളം തുള്ളി നടന്നടുക്കും നാണക്കാരി നടവരമ്പിൽ താളം തുൾപോന്നാട്ടേ.
ലൗജൻ തോമസ് എഴുതി സംവിധാനം ചെയ്ത ആൽബം ബിനു ബഡ്സനാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാജകുമാരി, രാജാക്കാട് എന്നിവിടങ്ങളിലെ കലാകാരന്മാർ അഭിനയിച്ച ആൽബം ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് കണ്ടത്. അലമാരിയിൽ പൊടി പിടിച്ചിരിക്കുന്ന പുസ്തകത്താളിൽ കുറിച്ചിട്ട വരികൾക്ക് ഈണം പകർന്നപ്പോൾ ഉണ്ടായ സന്തോഷവും ആശ്ചര്യവും ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലെന്ന് ലൗജൻ പറയുന്നു.
തോന്നി തോന്നി അത് കാരണം ഞാനൊരു ശാലീനത, ഞാൻ ഒരു ഗ്രാമീണത ഞാൻ മനസ്സിലുദ്ദേശിച്ച് അങ്ങനെ എഴുതിയതാണ്. അത് ഞങ്ങൾ ഞങ്ങൾ തന്നെ ഷൂട്ട് ചെയ്ത് അത് ഇറക്കി. ഈ പരമാവധി എല്ലാവരും അത് സ്വീകരിച്ചു. നല്ലൊരു റെസ്പോൺസിബിളായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും അത് കൂട്ടായിട്ട് ഇനിയും അങ്ങനത്തെ പരിപാടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ക്യാമറയുടെ മുന്നിൽ ആദ്യമായി വേഷമിട്ട സേതുവിനും ജ്യോതിക്കും പറയാനുള്ളതും ആദ്യമായി അഭിനയിച്ചതിന്റെ കഥകളാണ്.
എന്താ ഇങ്ങനെ ചോദി ഫസ്റ്റ് ടൈം ഒരു എക്സ്പീരിയൻസ് ആണ് എൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആൽബം ചെയ്യുന്നത്. അപ്പം ചേട്ടൻ്റെ പേര് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ? പിന്നെ ബിനി ചേട്ടൻ ആണ് ആദ്യം ഇങ്ങനെ ചോദിച്ചത്, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്തു.
വർഷങ്ങളായിട്ടുള്ള മനസ്സിലൊരു ആഗ്രഹമാണ്. കലാ ഫീൽഡിനോട് താല്പര്യമുണ്ട്, പാട്ട് കേൾക്കുന്നതിനോടൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ഒരെണ്ണം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വർഷങ്ങളായിട്ടുണ്ട്.
അതങ്ങനെ മനസ്സിലിട്ട് ലാളിച്ച് നടന്നു. അപ്പോൾ ഇങ്ങനെ എൻ്റെ സുഹൃത്ത് ലവലജനോട് ഞാനിങ്ങനെ ഒരു പാട്ട് ഓണത്തിന് ചെയ്യാമോ എഴുതാമോ എന്ന് ചോദിച്ചു. അങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന ഒരു അരമണിക്കൂർ കൊണ്ട് എഴുതിയ പാട്ടാണ്. അത് സ്റ്റുഡിയോയിൽ അയച്ചു കൊടുക്കുകയും നല്ല ടൂണ് കിട്ടുകയും ചെയ്തു.
ആ, ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു ആ, ശ്രമമായിരുന്നു ഈ ഒരു ആൽബം. ആ, ബെന്നിച്ചേട്ടൻ ആണ് അതിൻ്റെ ഇനിഷ്യേറ്റീവ് എടുത്തത്. ആ, നമ്മുടെ ലവലജൻ ചേട്ടൻ അതിൻ്റെ ല- ആ, വരികൾ എഴുതി. ആ, നല്ലൊരു സംഗീതം ആ, ആ, ആയിട്ട് തോന്നിയത് കൊണ്ട് ഞാനതിൽ വളരെ സന്തോഷത്തോടെ പാർട്ടിസിപ്പേറ്റ്.
രാജകുമാരിയിലെ കൊച്ചു കലാകാരന്മാർ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇതിനോടകം തന്നെ ഓണപ്പുടവ എന്ന ആൽബം കണ്ടുകഴിഞ്ഞു. ഇനിയും പുതിയ പാട്ടുകൾ ചിട്ടപ്പെടുത്തുന്നതിന്റെ ആലോചനയിലാണിവർ.
പൂക്കളമെഴുതാൻ തൊടി നിറയും പൂക്കളിറുക്കാൻ നീയും പോന്നാട്ടേ.